ഇന്ന് ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വ്യാഴവും ശനിയും കൂടി സമ്പന്നരാക്കുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ്. നമുക്കറിയാം, വ്യാഴം നല്ല ഗ്രഹമാണ്. അത് നല്ല അനുഭവങ്ങൾ തരും, നമുക്ക് സമ്പത്ത് തരും, ശ്രേയസ് തരും, എല്ലാം നല്ലതായിട്ട് നടക്കാൻ വ്യാഴം നമ്മളെ അനുഗ്രഹിക്കും എന്നൊക്കെ നമുക്കറിയാം. വ്യാഴദശയും നല്ലതാണെന്ന് നമുക്കറിയാം. പക്ഷെ നമ്മൾ ശനിയെക്കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? ശനി കുഴപ്പക്കാരനാണ്, ശനി നമുക്ക് എപ്പോഴും പ്രയാസം തരും, ശനി നമുക്ക് രോഗം തരും, ശനി നമുക്ക് മരണം തരും, ശനി നമുക്ക് ഇല്ലാത്ത പൊല്ലാപ്പൊക്കെ ഉണ്ടാക്കി വെക്കും, നമ്മുടെ സ്വത്തുക്കളൊക്കെ നഷ്ടപ്പെടുത്തും. ഇങ്ങനെയുള്ള ധാരണയാണ് നമുക്ക് പൊതുവെ ശനിയെ പറ്റിയുള്ളത്. എന്നാൽ ഈ വ്യാഴത്തെ പറ്റി നമ്മൾ നല്ലതെന്ന് പറയുമ്പോൾ വ്യാഴം അനുകൂല സ്ഥാനത്ത് നിന്നാൽ മാത്രമേ നല്ലതാവുള്ളൂ. അതുപോലെ തന്നെ ശനിദേവനും അനുകൂല സ്ഥാനത്ത് നിന്നാൽ ധനം തരും, സ്വത്ത് തരും, അംഗീകാരം തരും, മനസ്സുഖം തരും, ശാരീരിക സുഖം സുഖം തരും, എല്ലാം തരും. അതായത് വ്യാഴം തരുന്ന പോലെ തന്നെ നല്ല ഫലങ്ങൾ തരാൻ യോഗ്യനായ ആളാണ് ശനിയും. പക്ഷേ ശനി നല്ല സ്ഥാനത്ത് നിൽക്കണം എന്ന് മാത്രം. ദോഷസ്ഥാനത്ത് നിന്നാൽ ശനി നമുക്ക് ശരിക്ക് പണി തരും, നമ്മളെ ഇട്ട് വിഷമിപ്പിക്കും, അത് വേറെ കാര്യം. ഇനി നമ്മളിവിടെ ചിന്തിക്കുന്നത് ഈ ശനി പണക്കാരാക്കുന്ന, ധാരാളം ധനം നൽകുന്ന ചില നക്ഷത്രങ്ങളെ കുറിച്ചാണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമേ നമുക്ക് ധനുക്കൂർ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങൾ. ഇതിന്റെ മൂന്നിൽ കൂടിയാണ് ശനി സഞ്ചരിക്കുന്നത്. ഇത് നല്ലതാണ്. മൂന്ന് എന്ന് പറയുന്നത് ഉപജയസ്ഥാനമാണ്. ഉപയ ഉപജയസ്ഥാനം എന്ന് പറഞ്ഞാൽ അഭിവൃദ്ധി വരുന്ന സ്ഥാനം, അല്ലെങ്കിൽ മേന്മ വരുന്ന സ്ഥാനം എന്നൊക്കെയാണ് ഉപജയസ്ഥാനം. മാത്രമല്ല ഇതിന്റെ ധനഭാവമായ രണ്ടിലേക്കും കർമ്മഭാവമായ പത്തിലേക്കും വ്യയസ്ഥാനം, വ്യയസ്ഥാനം എന്ന് വെച്ചാൽ ചെലവിന്റെ സ്ഥാനം, പന്ത്രണ്ടിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് ഇവർക്ക് പത്തിലേക്ക് ദൃഷ്ടി, കർമ്മത്തിലേക്ക് ദൃഷ്ടിയുള്ളതുകൊണ്ട് ഇവര് എന്ത് തൊഴിൽ ചെയ്താലും ധാരാളം ധനം ലഭിക്കും. ആ തൊഴിലൊക്കെ അഭിവൃദ്ധിപ്പെടും, തൊഴിലിൽ മേന്മയുണ്ടാവും, പുഷ്പിയുണ്ടാവും പുഷ്ടിയുണ്ടാവും. അങ്ങനെ എല്ലാ വിധത്തിലും ഇവർക്ക് ആ തൊഴിലിൽ നിന്നും ധാരാളം ലഭിക്കും. എന്ത് തൊഴിൽ ചെയ്താലും വച്ചടി വച്ചടി കയറ്റായിരിക്കും എന്ന് പറയും. ബിസിനസ് തുടങ്ങിയാൽ ബിസിനസ് ഭയങ്കരമായിട്ട് അഭിവൃദ്ധിപ്പെടും. അതുപോലെ തന്നെ എന്തെങ്കിലും തൊഴിൽ ചെയ്താൽ അത് ഭംഗിയായിട്ട് ചെയ്ത് അതിൽ പ്രശ പ്രശസ്തിയും പണവും മേൻ ഒക്കെ വന്നു ചേരും. കാറ്ററിംഗ് സർവീസൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ കാറ്ററിംഗ് സർവീസ് കാര്യങ്ങളൊക്കെ ഓരോ ദിവസം ചെല്ലുന്തോറും പുഷ്ടിപ്പെട്ടു വരും. ഇവരെ ധനദേവയായ ലക്ഷ്മി ദേവി കനിഞ്ഞ് അനുഗ്രഹിക്കും എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ഇവർക്ക് ധനം ധാരാളം പ്രവഹിക്കും എന്ന് തന്നെ പറയാം. നിങ്ങളെ എന്തും ആയിക്കോട്ടെ, നിങ്ങളൊരു ബിസിനസ്സുകാരനോ അല്ലെങ്കിൽ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നയാളോ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നയാളോ ലോട്ടറി വ്യാപാരം നടത്തുന്നയാളോ, ഇവരെന്തും ചെയ്യുന്നതാട്ടെ, നിങ്ങൾക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല ബിസിനസ്സിൽ. ലോട്ടറി ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ലോട്ടറിയിൽ നിന്നൊക്കെ ധാരാളം പ്രൈസ് അടിച്ച് നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ കമ്മീഷനൊക്കെ കിട്ടി അത് അങ്ങനെ വീഴും. പിന്നെ ഈ പ്രൈസ് അടിക്കുമ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ അടുത്ത ആൾക്കാർ ലോട്ടറി എടുക്കാൻ വരും, അങ്ങനെ മേന്മ കിട്ടും. അങ്ങനെ എല്ലാ രംഗത്തു നിന്നും ഇവർ നിങ്ങൾക്ക് പണം കുമിഞ്ഞുകൂടും, നിങ്ങൾ അതിസമ്പന്നരായി തീരും. മാത്രമല്ല ഈ ചെലവിന്റെ സ്ഥാനമായ പന്ത്രണ്ടിലേക്ക് ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഈ കിട്ടുന്ന ധനം ഒന്നും തന്നെ നഷ്ടപ്പെടില്ല. അതെല്ലാം കൂടി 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 സമ്പാദ്യമായിട്ട് കുമിഞ്ഞുകൂടി നിങ്ങൾ പണക്കാരനായിട്ട് തന്നെ തീരും. അടുത്തത് കന്നിക്കൂർ നക്ഷത്രങ്ങളായ ഉത്രം, അത്തം, ചിത്ര എന്നീ നക്ഷത്രങ്ങളെ കുറിച്ചാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. ഈ കൂറിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നുണ്ട്. മാത്രമല്ല ശനി ഉപജയസ്ഥാനമായ ആറിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഉപജ ഉപജയസ്ഥാനം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, നല്ല സ്ഥാനമാണത്. നമുക്ക് പണമൊക്കെ ഉണ്ടാക്കി തരുന്ന, മേന്മ ഉണ്ടാക്കി തരുന്ന സ്ഥാനമാണ് ഇത്. നമുക്ക് ഉന്നതി, ഐശ്വര്യം, സമ്പത്തൊക്കെ ഉണ്ടാക്കി തരും. ആ മാത്രമല്ല ഈ വ്യാഴദൃഷ്ടി വന്നുകൊണ്ട് ഈ ഇതിന്റെ ഈ ലഗ്നം ബലപ്പെടുകയും ചെയ്യും. ശനിൽ ആ ആറിലാണ് നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് സമ്പന്നനാവാനുള്ള യോഗം തന്നെയുണ്ട്. ഇവരെ ശനി കനിഞ്ഞ് അനുഗ്രഹിക്കും. ധാരാളം ധനം, ഭൂസ്വത്ത്, പൂർവിക സ്വത്ത്, അതായത് നമുക്ക് കിട്ടാതെ കിടക്കുന്ന സ്വത്ത്, അതായത് തർക്കത്തിൽ കിടക്കുന്ന സ്വത്ത്, ഇവയൊക്കെ കിട്ടും. കൂടാതെ അപ്രതീക്ഷിതമായിട്ട് ധനം വന്നു ചേരും. അപ്രതീക്ഷിത ധനം എന്ന് പറയുമ്പോൾ ലോട്ടറി അടിക്കാം, ചിലപ്പോൾ വലിയ ചിട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നറുക്ക് വീഴാം. അങ്ങനെ പല രീതിയിൽ ധനം വന്നു ചേരും. ബിസിനസ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ചിട്ടി കമ്പനി നടത്തുന്നവർക്കൊക്കെ വളരെ നല്ല സമയമാണ്. കൃഷി ചെയ്യുന്നവർക്കും നല്ല സമയം തന്നെയാണത്. അവർക്ക് എല്ലാവർക്കും കൂടി ഇവർക്ക് എല്ലാ രീതിയിലും പണം കുമിഞ്ഞുകൂടി ഇവർ ശരിക്കും ധനവാന്മാരായിട്ട് തന്നെ തീരും. അടുത്തത് മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ധനഭാഗത്തിൽ കൂടിയാണ് ഈ വ്യാഴം സഞ്ചരിക്കുന്നത്. മാത്രമല്ല ഉപയ ഉപജയസ്ഥാനമായ പതിനൊന്നിൽ ശനി നിൽക്കുന്നു. ഉപജയസ്ഥാനം മാത്രമല്ല, അത് അഭീഷ്ട സ്ഥാനമാണ്. സകല കാര്യങ്ങളും നടത്തി തരുന്ന സ്ഥാനമാണ്. അവിടെ ശനി ഭഗവാൻ നിന്നാല് ആ ശനി ഭഗവാൻ നമ്മളെ മനസ്സിൽ എന്ത് കാര്യം വിചാരിച്ചാലും അത് സാധിച്ചു തരും.
ധനഭാവത്ത് വ്യാഴം നിൽക്കുന്നതുകൊണ്ട് ധനം വന്നു ചേരും, സമ്പത്ത് വന്നു ചേരും, പൈസ വന്നു ചേരും. എന്ത് പ്രവൃത്തി ചെയ്താലും ധനം ഇരട്ടിയായിട്ട് പ്രവഹിക്കും എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇരട്ടിയായിട്ട്, ഇരട്ടി അതിന്റെ ഇരട്ടിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് വേണമെന്ന് ആഗ്രഹിച്ചോ അതെല്ലാം ഈ ശനി ഭഗവാൻ നമുക്ക് നടത്തി തരും. കാരണം എന്ന് വെച്ചാൽ അഭീഷ്ടദായമായ പതിനൊന്നില് ഉപജയസ്ഥാനമായ പതിനൊന്നില് ശനിദേവൻ മൂലത്രികോണത്തിൽ നിൽക്കുകയാണ്. ഈ മൂലത്രികോണത്തിൽ നിൽക്കുന്ന ശനിദേവന് ഒരു പ്രത്യേക ശക്തിയുണ്ട്. അതായത് ഏറ്റവും ബലവാനാണ്. ഈ ശനി ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിച്ച് എല്ലാം നിറവേറ്റി തരും. എല്ലാ സ്ഥലത്തും എന്ത് പ്രവൃത്തിയിലും ഏർപ്പെട്ടാലും വിജയം ഉറപ്പാണ്. ആ അതുവഴി സാമ്പത്തിക നേട്ടവും വരും. നിങ്ങൾ ഡോക്ടറോ എഞ്ചിനീയറോ ബിസിനസ്സുകാരനോ കൃഷിക്കാരനോ എന്തുമാകട്ടെ, ഈ സമയം നിങ്ങൾക്കുള്ളതാണ്. ശനിദേവൻ കനിഞ്ഞ് അനുഗ്രഹിച്ച് നിങ്ങൾ എല്ലാ പ്രവൃത്തിയും നിങ്ങൾക്ക് ധാരാളം ധനം കുമിഞ്ഞുകൂടും. മാത്രമല്ല, ഈ ശനിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശനിദേവൻ എന്ത് സ്വത്ത്, എന്ത് സമ്പാദ്യം, എന്ത് പണം, എന്ത് നേടിത്തന്നാലും അത് ഒരിക്കലും നശിച്ചു പോവുകയോ നഷ്ടപ്പെട്ടു പോവുകയോ ഇല്ല. നമ്മുടെ തലമുറ തലമുറ കൈമാറി അത് നമ്മളുടെ പിൻതലമുറക്കാർക്ക് വരെ ഉപയോഗപ്രദമായിട്ട് വരും. പിന്നെ വേറൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇതൊരു പൊതുഫലം മാത്രമാണ്. ജനനസമയം ദശാകാലവും അനുസരിച്ച് ഇതിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.